ഹായ് ഫ്രണ്ട്സ്, Maloos Rasakkoott മറ്റൊരു രസക്കാഴ്ചയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് പിസ്സ അല്ലേ? മക്കളുടെ ഭയങ്കര ആഗ്രഹമൊന്നും പിസ്സ കഴിക്കണമെന്നുള്ള. അപ്പോൾ അവന്മാർ ഇത്രയും കാലമായിട്ട് പിസ്സ കഴിച്ചിട്ടില്ലെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ആദ്യമായിട്ട് പിസ്സ കഴിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. പറവൂരിൽ ഒരു പിസ്സ ഷോപ്പിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ ഓർഡർ കൊടുത്തിട്ടുണ്ട്. അവിടെ ബില്ലാണ്, ബില്ല് ബില്ല്. ആ, അപ്പോൾ ഓർഡർ കൊടുത്തിട്ട് നമ്മൾ 10 മിനിറ്റ് പിടിക്കും വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ വെയിറ്റ് ആൻഡ് സീ. അപ്പോൾ കൂട്ടുകാരെ, നമ്മളുടെ പിസ്സ കാത്തിരുന്ന് കാത്തിരുന്നത് കിടുക്കാച്ചി സാധനമാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നിറച്ച് ചിക്കനും കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ട്. എന്തൊക്കെയാണെന്ന് എനിക്കറിയാൻ പാടില്ല, ഞങ്ങൾ ആദ്യമായിട്ടാണ് കഴിക്കാൻ പോകുന്നത്. അപ്പോൾ 4 പീസ് ഉണ്ട്, ഞങ്ങൾ 4 പേരുണ്ട്. വാവച്ചി കഴിക്കൂല, അപ്പോൾ മക്കൾ കഴിക്കാൻ പോകുന്നു. എടുത്തോടാ, ഒരേ പീസ് എടുത്തോ. വാ, അപ്പോൾ അവര് കഴിക്കാൻ പോകണ എങ്ങനെ ഉണ്ടെന്ന് അറിയാമല്ലോ. ചൂടണ്ട ചൂടണ്ട, പതുക്കെ കടിച്ചാൽ മതി, നിലത്തുകളല്ലേട്ടാ, കൂട്ടിപ്പിടിച്ച് കടിച്ചോ. അപ്പൊ എങ്ങനെയുണ്ടെന്ന് നോക്കിയേ. ആ വലിഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. അടിപൊളി അടിപൊളി അല്ലേ? സൂപ്പർ സാധനം.
12-ാം മാസം വരെ
ആ, അപ്പൊ അടുത്താണ് കഴിക്കാണ്. ഇഷ്ടായാ? അപ്പൊ എല്ലാവർക്കും ഇഷ്ടായി എന്നാണ് പറയുന്നത്. അപ്പൊ മാളൂസിന് കഴിക്കാനും എനിക്ക് കഴിക്കാനും ഇനി 2 പീസ് ഉണ്ട് കേട്ടോ. അപ്പൊ ദേ മാളൂസിന്റെ കൊടുത്തിട്ടുണ്ട്. മാളൂസെ കഴിച്ചോട്ടാ, എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. ചൂടണ്ടാ? ആദ്യം നല്ല ചൂടുണ്ടല്ലേ? അപ്പൊ ആദ്യമായിട്ടാണ് മാളൂസ് ആദ്യമായിട്ടാണ് കഴിക്കുന്നത് പിസ്സ?
ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്.
ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. വായ ഉള്ളിയല്ലേ? എങ്ങനെയുണ്ട് ടേസ്റ്റ്? എങ്ങനെയുണ്ട് ടേസ്റ്റ്? ഇഷ്ടപ്പെട്ടാ? ഇഷ്ടപ്പെട്ടില്ലേ? അയ്യോ, മാളൂസിന് ഇഷ്ടപ്പെട്ടില്ലെന്നാണ് പറഞ്ഞത്. അവന്മാര് കഴിക്കണ്ട, അവന്മാർക്ക് ഇഷ്ടമായി, നല്ല ഇഷ്ടമായിട്ടുണ്ട് അല്ലേ? ഇഷ്ടമായില്ലേ? ആ, ഇഷ്ടമായില്ലെങ്കിൽ കളയാൻ പറ്റൂല, കഴിച്ചോളാം. സോസൊക്കെ വെച്ച് കഴിച്ചോ? ഞാൻ കുറച്ചേ തിന്നോളൂ, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ ഞാൻ മാളൂസിന് കൊടുക്കാൻ പോയത്.
ഇഷ്ടപ്പെടാതെ എന്നെ കൊണ്ട് തീറ്റിക്കരുത്.
അപ്പൊ മാളൂസിന് കൊടുക്കുകയാണ്, കാരണം എനിക്കത്ര ഇഷ്ടമായില്ല. മാളൂസ് കഴിച്ചോട്ടെ. എന്തായാലും ഇവന്മാർക്ക് ഭയങ്കര ആഗ്രഹം ഓർന്ന് ഇത് വേണമെന്നുള്ളത്. ഒരുത്തി ഇവിടെ കൊണ്ട് പിടിക്കാൻ നോക്കണം. അങ്ങനെ പിടിക്കട്ടെ.
എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാ.
അപ്പൊ വാമച്ചിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ ഇത്രയുള്ള നമ്മളിനി വേറൊരു ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് പോയാണ്. അപ്പൊ അവിടുത്തെ കാഴ്ചകളും കൂടി കാണിക്കാം.
അമ്മ കൊച്ചിന് വാങ്ങിച്ചു കൊടുക്കട്ടോ? ആ, മുടി വേണോ? മുടി പിടിച്ച് കളിച്ചോ? മുടി വേണോ? ഇഷ്ടായി. കൊച്ചിന് വാങ്ങിച്ചു കൊടുക്കട്ടോ?